ഈശ്വഭയെക്കുറിച്ച് വിചാരിക്കട്ടെ എൻ്റെ പേര് ശ്യാം സിവിയർ എന്നാണ് എൻ്റെ വീട് എറണാകുളത്താണ് ഞാൻ എൻ്റെ മോള് ഒന്നര വയസ്സുള്ളപ്പോഴേക്കും എൻ്റെ ഈ മോള് ഒന്നര വയസ്സുള്ളപ്പോഴേക്കും ലുക്കീമിയ എന്നുള്ള ബ്ലഡ് ക്യാൻസറിൻ്റെ പിടിപെട്ട് ട്രീറ്റ്മെൻറ്റിലായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഏഴാം തീയതി ഞങ്ങൾക്കൊരു സംശയം തോന്നിയതിൻ്റെ രീതി പേരിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും അതിൽ റിസൾട്ട് വന്നപ്പോഴേക്കും മോൾക്ക് അതിൻ്റെ കൗണ്ട് കുറവാണ് മോളുടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വളരെ കുറവും അതുമൂലം അതിനോടനുബന്ധിച്ചുള്ള ബാക്കി എല്ലാ ടെസ്റ്റുകളും ചെയ്തു ആ ടെസ്റ്റിൽ മോൾക്ക് ബ്ലഡ് ക്യാൻസറാണെന്നാണ് അതിൽ റിസൾട്ട് വന്നത് അതിനെ തുടർന്ന് എൻ്റെ ആദ്യത്തെ മോളാണ് പിന്നെ ഒന്നാമത്തെ കാര്യം ഒന്നര വയസ്സായിട്ടുള്ള ആൾക്ക് ഞങ്ങൾ കുടുംബപരമായിട്ടും എല്ലാവരും ആകെ തകർന്ന് എന്ത് ചെയ്യണം എന്നറിയാത്തൊരു രീതിയിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് കൃപാസനത്തെപ്പറ്റി കേൾക്കുകയും ഞാനും എൻ്റെ വൈഫും മകളെക്കൂട്ടി ഇവിടെ വന്ന് ഞങ്ങളിവിടെ അച്ഛനെ കാണാനായിട്ടെന്ന് പറ്റില്ലെന്ന് പറഞ്ഞത് കാരണം ഇവിടെ വരുമ്പോഴേക്കും ഉടമ്പടി എടുക്കണം ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമേ അച്ഛനെ കാണാൻ പറ്റുള്ളൂല്ലോ പക്ഷേ ആ സമയത്ത് ഇവിടെ പുറത്തുണ്ടായ ഒരു പ്രേക്ഷപ്രവർത്തകൻ ആരോ ഒരാളോട് ഞങ്ങൾ ഈ കാര്യം കരഞ്ഞു പറയും ഇങ്ങനെ അവസ്ഥ ഇതാണ് അപ്പം അച്ഛനും ഒന്ന് കണ്ടാൽ പറ്റ നല്ലൊരു ഇതായിരിക്കും മോളുടെ അവസ്ഥ വളരെ മോശമാണ് എന്തോ ഒരു ഭാഗ്യത്തിൽ അച്ഛൻ സ്റ്റേജിൽ സ്റ്റേജിലിരിക്കയായിരുന്നു അവിടെ ആ സമയത്ത് പുള്ളി പോയി പറഞ്ഞ് ഞങ്ങളെ സ്റ്റേജിലേക്ക് വിളിപ്പിച്ച് ഞാനും മോളും എൻ്റെ ഭാര്യയും കൂടി അവിടെ ചെന്ന് അച്ഛൻ മോളുടെ തലയിൽ കൈവെച്ച് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു എവിടെ ഒന്നുമില്ല നിങ്ങൾ എന്തിനാ വെറുതെ വിഷമിക്കണത് നിങ്ങൾ ധൈര്യം ഇട്ട് വീട്ടിൽ പോയി ഇവർക്കൊരു അസുഖമില്ല മാതാവ് ഇവിടെ തൊട്ട് സുഖപ്പെടുത്തിയിട്ടുണ്ട് ഇനി ഒന്നുകൊണ്ട് പേടിക്കേണ്ട എന്ന് പറഞ്ഞു ഞങ്ങളാ ഒരു വാക്കിൽ മാതാവിലും അച്ഛനും വിശ്വസിച്ച് ഞാൻ കൊടുത്ത് പോയി ട്രീറ്റ്മെൻ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു പക്ഷേ എന്നാലും പിന്നീട് റിസൾട്ടിൽ പൂർണ്ണമായിട്ടും എൻ്റെ മോളുടെ അസുഖം കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ആയി ഇപ്പം എൻ്റെ മോൾക്ക് അസുഖമില്ല ഇപ്പം എൻ്റെ മോൾക്ക് അഞ്ച് വയസ്സായി പക്ഷേ എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ചാൽ പക്ഷെ ഞാൻ സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് എനിക്ക് വരാൻ പറ്റാഞ്ഞത് അപ്പോൾ ഈ ഒരു സാക്ഷി ഇവിടെയൊന്നും പറയണമെന്ന് ഇത്ര നാൾ പറ്റിയില്ലാത്തതുകൊണ്ടാണ് ഒന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് അപ്പോൾ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം ഒരായിരം നന്ദി മാതാവിൻ്റെ സ്വാധീനത്തിൽ ഇത് സഹായിച്ചു തന്നതിന് അച്ഛനോടും ഈ കൃപാസനത്തിൽ എല്ലാ ആൾക്കാരോടും ഞാൻ നേർന്നുകൊള്ളുന്നു മോളായിട്ട് ഇവിടെ വരുന്ന സമയത്ത് മോൾ എപ്പോഴും ഈ മാതാവിൻ്റെ അടുത്ത് വന്നിട്ട് എനിക്കൊരു ഗോയി ബേബി വേണം എനിക്കൊരു ഗോയ് ബേബി വേണം മോൻ എപ്പോഴും പ്രാർത്ഥനയായിരുന്നു അപ്പം ഞങ്ങൾക്കിപ്പോൾ രണ്ടാമതൊരു മോനും തന്നെയാണ് ലഭിച്ചു മോളുടെ പ്രാർത്ഥന പ്രകാരം അവിടുത്തെ അനുഗ്രഹത്തിൽ വളരെ സന്തോഷമായിട്ട് ഇപ്പോൾ സമാധാനത്തിൽ ജീവിക്കുന്നു എല്ലാം കൊണ്ടും മാതാവിനും കൃപാസനത്തിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു കലകളടിച്ചു പറയട്ടെ അതായത് കുഞ്ഞിന് ബ്ലഡ് ക്യാൻസർ ആയപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഇവർക്കറിയില്ല ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ എന്താണ് മാർഗം അത് മരുന്നുകൾക്ക് അപ്പുറമായിട്ട് ദൈവത്തിൻ്റെ രക്ഷയിലാണ് അവരാശ്രയിച്ചത് ഇപ്പോൾ നേരെ എങ്ങനെയാണ് കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത് ശ്യാം എൻ്റെ ഒരു റിലേറ്റീവാണ് എന്നോട് പറഞ്ഞത് ഉപാസനത്തിൽ വന്നം അപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ ട്രീറ്റ്മെന്റ് അറിഞ്ഞ സമയത്ത് ഇവിടുത്തെ പത്രം കൊണ്ട് തന്നായിരുന്നു അപ്പം ഞങ്ങൾ ഈ പത്രം മോളിൽ കിടക്കണതിൻ്റെ അവിടെ തലക്കയിലെപ്പോഴും പത്രം വെക്കും എന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു പിന്നെ ഒരു ദിവസം വരാനായിട്ട് ഒരു അവ സമയത്തിന് ഞങ്ങൾ മോളെയും കൊണ്ടും ഇങ്ങോട്ടും നേരിട്ട് പോരുകയോ ചെയ്തു അച്ഛനെ കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായില്ല അച്ഛൻ അവിടെ സ്റ്റേജിൽ വിളിച്ചങ്ങോട്ട് വിളിച്ചു അങ്ങോട്ട് വിളിച്ചു നേരെ സ്റ്റേജിൽ അതെ ഫ്രണ്ടിൽ സ്റ്റേജിലേക്ക് കയറി തന്നപ്പോഴേക്കും ഞങ്ങളെല്ലാവരും ആകെ അവസ്ഥ അതാണല്ലോ എന്നാൽ ഒന്നര വയസ്സ് കരച്ചിൽ പുള്ളി പറഞ്ഞ് അച്ഛൻ പറഞ്ഞ് എടാ ഇവർക്കൊന്നുമില്ല ഇവക്കാരാണ് പറഞ്ഞത് ഇവർക്ക് ഒരു കുഴപ്പമില്ല അച്ഛൻ തലേക്ക് കൈവെച്ച് പ്രാർത്ഥിച്ച് മാതാവ് തൊട്ട് സുഖപ്പെടുത്തിയിട്ടുണ്ട് ധൈര്യം നിങ്ങൾ നിങ്ങൾ എന്ന് പറഞ്ഞു കരങ്ങളുടെ ഉച്ചക്ക് എന്ന് പറയട്ടെ ബ്ലഡ് ക്യാൻസറായ കുഞ്ഞിയെ കൃപാസനത്തിൽ കൊണ്ടുവന്ന ശ്യാം പറയുന്ന എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു പക്ഷേ ഇവിടെ വന്ന കൃപാസനത്തിൽ വന്നു ഉപാസനത്തിൽ വന്ന അച്ഛനെ കാരണം ഉടമ്പടി എടുക്കണം ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് അച്ഛനെവിടെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ സ്റ്റേജിലിരുന്നു കൊണ്ട് രോഗികളെയും ദുരിതം അനുഭവിക്കുന്നവരെയും കണ്ട് പ്രാർത്ഥിക്കുക ശ്യാം കുഞ്ഞിനെ അവിടെ കൊണ്ടുവന്നു കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ അച്ഛൻ കുഞ്ഞിനെ തട്ടിക്കൊണ്ട് അവിടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടും പറഞ്ഞു ഇവൾക്കാരാണ് പറഞ്ഞ അസുഖമുള്ളത് ഇവൾക്കൊരസുഖമില്ല പിന്നീട് ചെക്കപ്പിലാണ് അവൾക്ക് ബ്ലഡ് ക്യാൻസർ നിരുപാധികമില്ല എന്ന് ഡോക്ടർ വിധി എഴുതുന്നത് പ്രിയമുള്ളവരെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പൗരോഹിത്യ അധികാരത്തിൽ യേശുന്നിൻ്റെ നാമത്തിൽ പരിശുദ്ധമ്മയുടെ നാമത്തിൽ ആണ് പ്രാർത്ഥിച്ചത് ഇപ്പം അനേകായിരം പേരിങ്ങനെ കയ്യൊപ്പ് ശുശ്രൂഷയിൽ പങ്കെടുത്തു പോകുന്നുണ്ട് ഇപ്പോൾ നിങ്ങൾ കമ്പെടുത്ത് അനേകായിരങ്ങൾ പ്രാർത്ഥിച്ചു പോകുന്നുണ്ട് പക്ഷേ കർത്താവ് തൊടും കാരണം ഒന്ന് പരിശുദ്ധമ്മ നേരിട്ട് അച്ഛനെ പ്രത്യക്ഷപ്പെട്ടു രണ്ട് പരിശുദ്ധ അമ്മ തൻ്റെ കരം അച്ഛനെ നാവിൽ സ്പർശിച്ചു അങ്ങനെ ഉടമ്പടി അച്ഛന് വെളിപ്പെടുത്തിക്കൊട്ടു അപ്പം അങ്ങനെ അമ്മയുടെ വലിയ മാധ്യശക്തി ഈശോ നൽകിയ ശുശ്രൂഷ പൗരോഹിത്വത്തിൻ്റെ കൃപ ഇത് രണ്ടിലുമാണ് അഭിഷേക്തൻ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവ് നൽകിയ അഭിഷേക് അധികാരത്തിലാണ് അഭിഷിക്തൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞത് ഇനി ഒന്നുമില്ല എന്ന് ആറ് പറയും എൻ്റെ വചനം ആത്മാവും ജീവനുമാണ് അപ്പോൾ നിത്യജീവനിലേക്ക് നയിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ് അപ്പോൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഉള്ളൊരു നിയോഗം ഇതാണ് നമ്മൾ ഉടമ്പടി ചെയ്താൽ എന്ത് പ്രയാസമുണ്ടോ എന്ത് സങ്കടമുണ്ടോ എന്ത് ദുരിതമുണ്ടോ ക്യാൻസർ ആണോ അല്ലെങ്കിൽ ലിവർ സെറോസിസ് ആണോ അല്ലെങ്കിൽ മറ്റും ഏതെങ്കിലും മാരക രോഗമാണോ എന്താണെങ്കിലും നിങ്ങൾ വിശ്വസ്തയോടെ ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ പരിശുദ്ധമ്മ അതേറ്റെടുത്തിറക്കും അത് ഉടനടി സൗഖ്യത്തിലേക്ക് പരിശുദ്ധം വന്നയിക്കും അതാണ് ഇപ്പോൾ ക്യാൻസർ രോഗം മലാരോഗം ഈശ്വർ സൗഖ്യപ്പെടുത്തി ആ കുഞ്ഞാണ് ഇവിടെ ഇരിക്കുന്നത് പിന്നെ കുഞ്ഞിൻ്റെ പ്രാർത്ഥനയാണ് എനിക്കൊരു ബേബി വാവേ വേണോ എന്നുള്ളത് ഒരു ആൺകുഞ്ഞിനെ ഇനി അനിയൻ കുഞ്ഞിനെ വേണോ എന്ന് അത് പരിശുദ്ധമേട്ട് രൂപത്തെ തൊട്ട് എന്നാണ് ശ്യാം പറഞ്ഞത് അതും നടത്തിക്കൊടുത്ത് അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്ന ലഭിക്കുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി പ്രാർത്ഥന ഉടമ്പടി പ്രാർത്ഥന സൗഖ്യത്തിൻ്റെ സമാധാനത്തെ സുരക്ഷിതത്തിൻ്റെ വലിയ അഭിഷേകം നൽകുക പ്രാർത്ഥന കണിതിലൂടെ പ്രാർത്ഥിച്ചാൽ എല്ലാ നിയോഗങ്ങളും അമ്മ ഏറ്റെടുത്തിരിക്കും മാരക രോഗങ്ങൾ പോലും സൗഖ്യപ്പെടും എന്നുള്ള സാധ്യമാണ് ശ്യാമിപ്പോൾ വെളിപ്പെടുത്തി